താങ്കൾക്ക് ഈ സ്വർണ്ണ കവചം ധരിക്കാൻ യോഗ്യതയില്ല ഈ കവചം എൻ്റെ കൈവശമായിരിക്കണം ഇതെൻ്റെ അവകാശമാണ് സ്വന്തം ജീവൻ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇത് നീ എനിക്ക് തിരിച്ചു പോകൂ ലിയോയെ സഹായിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ ലിയോയുടെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡോക്ടർ ബെഞ്ചമിൻ മുന്നിൽ വന്നു അയാൾ തന്റെ രഹസ്യ ദൗത്യത്തിനായി ലിയോയെ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് മൈൽ ദൂരെയുള്ള സൈഫർ എന്ന ഗ്രഹത്തിലേക്ക് അയച്ചു അവിടെ ഏലിയൻസിനെ കൊന്ന് ഒറ്റയടിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം പക്ഷേ സൈഫർ ഗ്രഹത്തിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു സൂര്യൻ ഏറ്റവും വലിയ രാക്ഷസന്മാരെയും തോൽപ്പിച്ച ഒരു സൂപ്പർ ഹീറോ വലിയ കൊമ്പുകളും ആളുകളുടെ പൊക്കവുമുള്ള ഒരു കാണ്ടാമൃഗം ഏലിയനെ കൊന്നത് അവനാണ് കുതിരകളുടെ പാദങ്ങളും മനുഷ്യരുടെ ശരീരവുമുള്ള അന്യഗ്രഹ ജീവികളെ സൂര്യൻ തന്റെ ബലം കൊണ്ട് വീഴ്ത്തി പക്ഷേ ഇത്രയും ഏലിയൻസിനെ കൊന്ന ഈ സൂര്യൻ ഒരു കാലത്ത് കോമാളി എന്ന വിളിപ്പേരിൽ എല്ലാവരും കളിയാക്കിയിരുന്ന ഒരു ഭീരുവായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ആരാണ് ഈ സൂര്യൻ അവന്റെ മുഖം മൂടിക്ക് പിന്നിൽ ആരാണ് മറിഞ്ഞിരിക്കുന്നത് അവന്റെ ആദ്യ വേട്ടയാടലിൽ എന്താണ് സംഭവിച്ചത് ഏത് ഗ്രഹത്തിലാണ് ഈ കഥ നടക്കുന്നത് സൂര്യൻ സൂപ്പർ ഹീറോയാകുന്ന കഥ കോടിക്കണക്കിന് ആളുകൾ പണം കൊടുത്ത് കേട്ടിട്ടുണ്ട് പക്ഷേ നിങ്ങൾക്ക് ഈ കഥ ഇപ്പോൾ കേൾക്കാനാകും പൂർണ്ണമായും സൗജന്യമായി സൂര്യന്റെ പരീക്ഷണങ്ങളുടെ കഥയായ ലിയോ എഡി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങൂ സൂര്യന്റെ ശക്തിയെ മുഴുവൻ ബ്രഹ്മണ്ഡവും വണങ്ങിയിരുന്നു പക്ഷേ എങ്ങനെയാണ് അവൻ മറ്റൊരു ഗ്രഹത്തിൽ ഒരു പെൺകുട്ടിയുടെ ബന്ധിയായത് ഒരു ജോലിക്കായി സൈഫർ ഗ്രഹത്തിൽ വന്ന അവന് എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയുടെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തത് അവന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നാൽ പിന്നെ എന്താണ് സംഭവിക്കുക സൈഫർ ഗ്രഹം നശിക്കുമോ അതോ ഇതെല്ലാം ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാകുമോ പറയലയോ നിങ്ങൾക്ക് സൂര്യനടയിലെ എന്താ ബന്ധം എങ്ങനെ സൂര്യനായ ആയുധങ്ങൾ നിന്റെ കൈവശം വന്നതും നിന്നെ സംരക്ഷിക്കുന്നതും വിപാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ ലിയോ വേദനയിൽ വിറച്ചുകൊണ്ട് അവനെ അവൾ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു എനിക്ക് എനിക്ക് ഒരു ഒരു ഞാൻ റയഡൻ ദ്രോഹവും ചെയ്തിട്ടില്ല സൈഫറിൽ സുരക്ഷയ്ക്കായി ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ക്യാമറകളിൽ സൂര്യൻ ഷാൻഫിൽ നഗരത്തിലെ സുരക്ഷാധികാരി അമിഷിനെ കൊന്നതായി കാണാം അവൻ അനേകം സീക്രട്ട് ബ്ലഡ് ലെവൽ സോളുകളെ കൊന്നു ഷാൻഫിൽ നഗരം കത്തിച്ച് നശിപ്പിച്ചു ധികം പോയിന്റുകളുള്ള കൊലയാളി സൂര്യനെ നീ ധിക്കരുത് വിഭാഷ അല്ലെങ്കിൽ നീയും കൊല്ലപ്പെടും അവൻ എന്നെ കൊല്ലുന്നത് സാധ്യമല്ല കാരണം അത്തരം ഒരു വേട്ടക്കാരൻ കൊലയാളിക്കായി ഞാൻ ഒരു പ്രത്യേക കെണി ഒരുക്കി വെച്ചിട്ടുണ്ട് അവൻ തീർച്ചയായും നമ്മുടെ മുന്നിൽ വരും വിഭാഷയുടെ ഭീഷണികൾ കേൾക്കുമ്പോൾ ലിയോ വേദനയിൽ വിറച്ചുകൊണ്ട് കസേരയിൽ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു ലിയോ വിഭാഷയോട് ഒന്നും പറയാതിരുന്നപ്പോൾ വിഭാഷ അവനെ വിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി എന്തോ ാണ് വിഷ ലിയോയോട് ഇത് ചെയ്തത് ലിയോക്ക് എന്ത് തെറ്റിനാണ് ശിക്ഷ ലഭിച്ചത് സൂര്യൻ എന്ന കൊലയാളിയെ കണ്ടെത്താൻ വേണ്ടി വിഭാഷ എന്തുകൊണ്ടാണ് ലിയോയെ ഭീഷണിപ്പെടുത്തുന്നത് ലിയോ എ ഡി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന ഈ കഥ മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടസ്സങ്ങൾ നേരിട്ടവർക്ക് മാത്രമാണ് സ്വന്തം ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചവർക്ക് മാത്രമാണ് കാരണം ലിയോയുടെ ജീവിതം അവന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം വിഷം പോലെ കഠിനമായി മാറി ലിയോയുടെ അമ്മയെ ബലപ്രയോഗം നടത്തി വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് ലേലം ചെയ്യാൻ കോടതിയിൽ അപേക്ഷ നൽകി എന്ത് ചെയ്താലും മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് കോടി രൂപ ഉണ്ടാക്കി ഞാൻ എന്റെ വീട് രക്ഷിക്കും എന്നെ തന്നെ വിൽക്കേണ്ടി വന്നാലും ലോകമെമ്പാടുമുള്ളവരോട് പോരാടേണ്ടി വന്നാലും ചെയ്തിരിക്കും സൈഫർ എന്ന ഗ്രഹത്തിലേക്ക് അയച്ചു അവിടെ ഏലിയൻസിനെ കൊന്ന് ഒറ്റയടിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം പക്ഷേ സൈഫർ ഗ്രഹത്തിൽ ജീവിക്കുന്നത് എളുപ്പമല്ലായിരുന്നു വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല പക്ഷേ ലിയോ അവിടെ പോകാൻ തീരുമാനിച്ചു ടെലിപോർട്ട് മെഷീൻ വഴി എത്തി മൂന്ന് ദിവസത്തിനു ശേഷം ലിയോ തന്റെ ആദ്യ വേട്ടയാടൽ നടത്തി അവന്റെ ജീവിതം അന്നു മുതൽ മറ്റൊന്നാകാൻ തുടങ്ങി നരി ഒരു പെൺകുട്ടിയായി മാറി വിവരം ഇവിടെ എല്ലാവർക്കും അറിയാൻ ഞാൻ നരിയുടെ എന്നോട് പുതിയ നടത്തുന്ന അടുത്ത തവണ നീ ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ച കത്തി എന്റെ കയ്യിലും കഴുത്ത് നിന്റെ കയ്യിലും ആയിരിക്കും ഇന്ന് മുതൽ നീ ഈ സൈഫർ ഗ്രഹത്തിൽ ഒറ്റയ്ക്കായിരിക്കും ആരെങ്കിലും നിന്നോട് സൗഹൃദം കാണിക്കോ നിന്നെ സഹായിക്കാൻ ശ്രമിക്കുകയോ ചെയ്ത അവരെ ശത്രുവായിരിക്കും വിപാഷ ഇത്രയും പറഞ്ഞ് തന്റെ വെള്ള ഡ്രാഗണിൽ കയറി അവിടെ നിന്ന് പോയി എന്നാൽ ഇതിനുശേഷം ലിയോയുടെ ജീവിതം നരകത്തേക്കാൾ മോശമായി ലിയോ പല തവണ വേട്ടയാടാൻ പോയി പക്ഷെ ഓരോ തവണയും നിരാശ മാത്രമേ ബാക്കിയായുള്ളൂ പലപ്പോഴും ലിയോ വെറും കൈയോടെ തിരിച്ചെത്തി മാത്രമല്ല ആരും അവനോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല ആരും അവനെ സഹായിക്കാനും മുന്നിൽ വന്നില്ല എന്നാൽ ഇതെല്ലാം അവസാനിച്ചത് ഒരു സ്വർണ്ണ മൃഗത്തെ കൊണ്ട് ലിയോ ഒരു സ്വർണ്ണ കവചം നേടിയപ്പോഴാണ് അന്നു മുതൽ അവന്റെ ജീവിതം പൂർണമായും മാറി കാരണം ഇപ്പോൾ സൈഫറിന്റെ ഏറ്റവും ശക്തമായ വചം അവന്റെ പക്കലായിരുന്നു എന്റെ കൈവശം ഇപ്പോ സ്വർണ കവചത്തിന്റെ ശക്തിയുടെ വിശപ്പുള്ളവർ ഒരിക്കലും ആരുടെയും സ്നേഹിതരല്ല ലിയോ അറിയാതെ സൈഫറിന്റെ സുരക്ഷയ്ക്കായി റൈഡൻ സിറ്റി ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന ചില ക്യാമറകൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു അതിലൂടെ റൈഡൻ സിറ്റി സൈഫറിൽ നിരീക്ഷണം നടത്തി ലിയോ സ്വർണ്ണ കവചം ധരിച്ച് ഒരു നിഷിദ്ധ പ്രദേശത്തേക്ക് പോയി അവിടെ വിഷം നിറച്ച പച്ച നിറത്തിലുള്ള വെട്ടിക്കിളികൾ ഉണ്ടായിരുന്നു മരണത്തിന്റെ ദേവനാണോ നിന്റെ പേരെന്താണ് നീ വിഷം എങ്ങനെ കൊന്നു നീ ഇവയെ ഞാൻ നിനക്ക് ഉയർന്ന വില നൽകും ലിയോ മനസ്സിലാക്കി ജയ് അവനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് റൈഡൻ സിറ്റിയിൽ എളുപ്പത്തിൽ പ്രചരിക്കും ഇതിനെ തുടർന്ന് ലിയോ തന്റെ യാഥാർത്ഥ്യം മറച്ചു വെച്ച് പറഞ്ഞു എന്റെ പേര് സൂര്യനാണ് നിനക്കെന്നെ മരണത്തിന്റെ ദേവൻ എന്ന് വിളിക്കാം ആരുടെ ജീവൻ എടുക്കുന്നതും എനിക്ക് വെറും ഇനി നീ എന്ത് വില നൽകും ഞാൻ നിനക്ക് ഒന്നര ഡസൻ ഡെട്ടികളികൾക്ക് അൻപത് ലക്ഷം രൂപ നൽകാം നീ എനിക്ക് വേണ്ടി വലിയ വേട്ടകൾ ആവശ്യപ്പെടുന്ന എത്ര വലിയ വിലയും ഞാൻ നൽകാം ഇവിടെ നിന്നാണ് ലിയോയുടെ അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത് ലിയോ സൂര്യനായി മാറി ഉയർന്ന ലെവലിലുള്ള ഏലിയൻസിന് അവർ ജയിക്കു വിൽക്കുകയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തു അവസരം കിട്ടിയപ്പോൾ ഭൂമിയിൽ പോയി ലിയോ തന്റെ വീട് രക്ഷിച്ചു ഒരിക്കൽ ലിയോയുടെ കുടുംബത്തെ അപമാനിച്ചവർക്ക് മറുപടി നൽകി പക്ഷെ വീട് രക്ഷിക്കുക മാത്രമല്ല ലിയോയുടെ ലക്ഷ്യം അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ ശക്തിയുടെയും പണത്തിന്റെയും രുചി തട്ടിയിരിക്കുന്നു എന്റെ കുടുംബത്തിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം പക്ഷേ ഇത് ലിയോ എളുപ്പമാണോ ഇപ്പോൾ സൈഫർ ഗ്രഹം അത്ര സുരക്ഷിതമാണോ ലിയോ തിരികെ സൈഫറിൽ വന്ന് തുടങ്ങി പക്ഷേ ഒരു ദിവസം അവൻ മുൻപ് ഒരു അജ്ഞാതൻ ലിയോയുടെ മുന്നിൽ വന്നു നിന്നു താങ്കൾക്ക് ഈ സ്വർണ്ണ കവചം ധരിക്കാൻ യോഗ്യതയില്ല ഈ കവചം എന്റെ കൈവശമായിരിക്കണം ഇതെന്റെ അവകാശമാണ് സ്വന്തം ജീവൻ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇത് നീ എനിക്ക് തരൂ എന്നിട്ട് മര്യാദയ്ക്ക് തിരിച്ചു പോകൂ സൂര്യന്റെ യോഗ്യത തീരുമാനിക്കുന്നതിന് മുൻപ് ഈ കവചം ധരിക്കാൻ ഒരു കോമഡി അത് കഴിയില്ല സ്വർണ്ണ കവചത്തിനായി സൂര്യനും പരസ്പരം ശത്രുക്കളായി പക്ഷെ സൂര്യൻ ഓപ്ഷൻ ഉപയോഗിച്ച് എത്തിച്ചു എന്നാൽ സൂര്യൻ അറിയില്ലായിരുന്നു ആൻഷിന്റെ മരണത്തിന് ശേഷം സൂര്യൻ ലിയോ ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെ വലിയൊരു കലാപം നടന്നു ഈ സ്വർണ്ണ കവചം ധരിച്ച ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണ് ഷാൻവിൽ നഗരത്തിലെ ും ഒറ്റ കൊന്നു സെക്യൂരിറ്റി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ ഈ മനുഷ്യൻ ആ വനത്തിലെ പ്രദേശത്ത് കാണപ്പെട്ടു അവൻ എല്ലാ ഒറ്റയ്ക്ക് കൊന്നു ലിയോയ്ക്ക് ലിയോ ആളുകളുടെ നോട്ടം അവന്റെ മേലുണ്ടെന്ന് സൂര്യനായി അനേകം അനേകംസിനെ കൊന്ന ലിയോ ഇപ്പോഴൊരു കൊലപാതകയായി അറിയപ്പെടുന്നു ഇപ്പോൾ സൈഫർ ഗ്രഹം സൂര്യന് അതായത് ലിയോയ്ക്ക് മരണത്തിന്റെ കൂടാരമായി മാറിയിരിക്കുന്നു പണത്തിന്റെ വൃക്ഷങ്ങൾ സൈഫറിൽ എന്തുകൊണ്ട് വളരുന്നില്ല ഇവിടെ എല്ലാ അത്ഭുതങ്ങളും ഉണ്ടെങ്കിൽ ഒരു പണത്തിന്റെ വൃക്ഷം കൂടി ഈ അത്ഭുതകരമായ അമ്പും വില്ലും അയ്യായിരം ദൂരത്തെ ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ തുളയ്ക്കും പക്ഷെ പണം ഇവിടെ നിന്ന് കിട്ടും ഇനി സൂര്യനായി പോലത്തെ ചുറ്റിത്തിരിയാനും കഴിയില്ല പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി അവന്റെ മനസ്സിൽ ഒരാശയം വന്നു സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് മൃഗലോചനന്റെ മുറിയിൽ സൂര്യനായി കിടക്കാമല്ലോ അവിടെയുള്ള ഡെബിൾ വിൽക്കാം ഒരമ്പിൽ രണ്ടല്ല ഇത്തവണ മൂന്ന് ലക്ഷം നേരം കള്ളന്റെ വീട്ടിൽ കളവ് കൊള്ളയായി പണം പിന്നെ അമ്പും ലിയോക്ക് അറിയാമായിരുന്നു ഇതൊരപകടം പിടിച്ച കാര്യമാണെന്ന് പക്ഷെ എന്നിട്ടും അവനാ വലിയ മോഷണം നടത്താൻ പുറപ്പെട്ടു ആളുകളോട് ബഹുമാനം കാണിക്കാതിരിക്കുക അഹങ്കാരത്തിൽ മുങ്ങി മറ്റുള്ളവരെ താഴേക്ക് തള്ളിയിടുക മൃഗലോചനൻ ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മുറിയിൽ കളവ് ഒരു സൂര്യന്റെ നീതി എന്ന് വിളിക്കപ്പെടും ലിയോ തന്റെ കവചം ധരിച്ചു പിന്നെ മുറിയിൽ ഒരു ചെറിയ മോഷണം നടത്തി അത് മുഴുവൻ റൈഡൻ സിറ്റിയെ കുലുക്കി വിട്ടു സെക്യൂരിറ്റി ക്യാമറ കണ്ടതാണ് മുറിയിൽ കളവ് സൂര്യൻ്റെ എങ്ങനെയാണ് അവൻ എന്റെ റൈഡൻ കടന്നത് ലിയോ തന്നെയാണ് സൂര്യൻ എന്നവർ തിരിച്ചറിയുമോ ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് ലിയോയുടെ സത്യം എല്ലാവരുടെയും മുന്നിൽ വെളിവാകുമ്പോൾ എന്ത് സംഭവിക്കും ഈ കഥ കോടിക്കണക്കിന് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുന്ന ലിയോ എ ഡി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന ഈ കഥ കേൾക്കാൻ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ നോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക പോക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക കഥയുടെ പൂർണ്ണ ആസ്വാദനം നേടുക കാരണം ഇതൊരു സാധാരണ കഥയല്ല ഇതൊരു നിധിയുടെ ചാവിയാണ് ഇത് കേട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു സ്റ്റാറായി മാറുമെന്ന് ഉറപ്പ് ഡൗൺലോഡ് നോ